ഒന്നുകൂടി പറ.
ഇന്ന് ഞാനാണ് ഇവിടെ പണിയെടുക്കുന്നുണ്ട്.
അപ്പൊ ഗൈസ്, ഇത്ര പണിയൊക്കെ ഉണ്ട് കേട്ടോ.
തന്നെ.
അവിടെ ചോദിച്ചാൽ സുഖാണോ സുഖല്ലേ ഈ മൈവിലെ ചോദിച്ചാ.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ചായ ഉണ്ടാക്കാൻ പോകണം താഴത്തേക്ക്. ഇജ്ജ് പോരുന്നുണ്ടാ?
5 മിനിറ്റ്.
5 മിനിറ്റാ? ആ, വേഗം വാ. ഒക്കെ പോകാൻ നിന്നപ്പോ ഉറങ്ങി. ഏയ് ഏയ്, ഇപ്പൊ തന്നെ ചായ ഉണ്ടാക്കി കുടിച്ചട്ടെ. ചായ കുടിക്കുന്ന പുച്ചിമാൻ ജിന്നിനെത്ത് ഒഴിച്ചാണ്ട് പകുതി ചായ നായിക്ക് ഒഴിച്ച് ഓനക്ക് ഇല്ലാറുണ്ട്. ഓനക്ക് തന്നെ വേണ്ടാതായി ഇപ്പ. എന്നിട്ട് ഇന്നോട് കുടിച്ചാൻ പറ. എന്താന്നറിയോ?
എന്റെ ബൈ.
ചാറ്റെടുക്ക്, ചാറ്റെടുക്ക്.
ആ ഹെൽമെറ്റ് ഹെൽമെറ്റ് അടിക്കാ.
ഒന്നുകൂടി പറ.
ഇന്ന് ഞാനാണ് ഇവിടെ പണിയെടുക്കുന്നുണ്ട്. ഇതൊക്കെ മറന്നുക്കണേ.
തേങ്ങ എങ്ങനെ ചേർന്നത് എന്നറിയാതെ തേങ്ങ ചേർന്നൊരു. ഒന്ന്, രണ്ട്, മൂന്ന് പോരട്ടുണ്ട്. ഇപ്പൊ വേണ്ടത്തെ കൈ.
അല്ല, എനിക്കൊക്കെ അറിയല്ല.
ആ.
തേങ്ങ എന്താ അറിയാ? ആക്കടാ. ആക്കടാ.
മിക്സിയിലിട്ടാക്കാനൊക്കെ അറിയുള്ളൂ.
സീനിട്ട് പാക്കാൻ ഇജാണ് ആർക്കും ആക്കിക്കോളും.
ചിരവിയിലിട്ടാക്കാൻ അറിയും. അപ്പൊ പകുതിക്കച്ചേ നിർത്താൻ പോവാ.
ഞാൻ ഫുള്ളാക്കും.
ആ ചൊലുത്തും നാക്കി കാണാം.
തേങ്ങ എത്ര മതി?
ഓ.
അതുകൊണ്ടാണ് തേങ്ങ എത്ര മതിയുള്ളൂ. അതാ വൈഫൈ പോയി.
അപ്പൊ ഗൈസ്, ചെറുതായിട്ട് വൈഫൈ ഒക്കെ കുട്ടിയെ കേടുത്തിട്ടുണ്ട്.
ഇത് ഇമ്മച്ചിക്ക് എന്താ പല്ല് വേണ്ടിട്ട് തൊള്ളൊക്കെ സ്റ്റിച്ച് ഇട്ടിക്കണ്, തൊള്ളൻ്റെ ഉള്ളിൽ പല്ലിൻ്റെ അടുത്ത്. അപ്പോൾ ഇമ്മച്ചി ഇതൊക്കെ ആക്കി വെച്ചാണ്ട് എനിക്ക് തന്ന് പോയിക്കണേ. ഇതെങ്ങനെയാന്ന് എനിക്കറിയില്ല. നമുക്ക് ചെയ്ത് ഉണ്ടാക്കി നോക്കാം. ചിലപ്പോൾ റെഡിയാവും, ചിലപ്പോൾ റെഡി ആവില്ല. എന്നാലും നമുക്ക് കുഴപ്പമില്ല, എന്നാലും തിന്നത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പെരത്താൽക്ക് പെര ഇവിടെ ഫുള്ള് തിന്നാനുള്ളവരാട്ടാ.
കുഴച്ചൂടാണ്ട്.
എന്റെ കൈ കേൾക്കണില്ലേ?
എൻ്റെ ഇജല്ലേ കയ്യൊക്കെ ഇതാക്കിയത്?
ഞാനോ?
ആ.
ഞാൻ ആക്കിയിട്ടില്ല. അല്ല, ആക്കിക്കണേ.
ഇതിങ്ങനെ കഴിച്ചിങ്ങനെ മുക്കുക, എന്നിട്ട് ഇങ്ങനെ.
എന്നാ വേഗം കുഴച്ചൂട്. കുഴച്ച് കുഴച്ച് ഈ ഒരു കോലത്തിലായിക്കണ്.
അപ്പൊ ഗൈസ്, ഇത്ര പാനിയൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ രണ്ട് കൈയും വെള്ളത്തിൽ മുക്കണം.
എന്നാ തേങ്ങടേ.
ഇത് വെള്ളം ഏറിയാ.
എന്നാ തേങ്ങടേ, തേങ്ങടടാ.
ഇതിക്കിടുക.
ഞാൻ തുടച്ചിട്ടാ, ഇത് തുടച്ചിട്. ഞാനാ കുതിരാണ്ട് പെട്ടെന്ന് ആക്കും പോലെ ഒരുത്തില്ല.
ചൊളുത്തു.
അത് ഉരുളാക്കി ഉരുളാക്കി.
പത്തിരി പത്തിരി.
ഉരുളാക്കടാ.
കൽപ്പ.
കട്ടിപ്പത്തിരി ഉണ്ടാക്കാനും അറിയാം. എത്ര വലുപ്പമെന്ന് എനിക്കറിയില്ല. ചെറിയ മോനെ ഉരുളാക്കിയാണ്. ഉരുള വെള്ളത്തിൽ നോക്കി ഉരുള ഉരുളാക്കി നിൽക്കുന്ന പൂച്ചിമാൻ കണ്ടില്ലേ? ആ, ഇനി പരത്തിയാണ് ചുട്ടൂട്.
അയ്യാ, ഇനി പെരുത്ത.
മുന്നിൽ ധൂള് കേറി.
എങ്ങനെ എടുക്കും ശ്വാസം?
ഈ പരത്തിയെടുക്കുന്നു.
ഇതിന്ന് എടുക്കുന്നു, ഇടുന്നു, എടുക്കുന്നു. പത്തിരി ചുട്ടു. ചോദിച്ചിട്ട് വേണോ?
സാരമില്ല.
ഓ.
അപ്പൊ രണ്ടാം വട്ടം മറിച്ചിടാൻ പോവാണ്. അപ്പോൾ ഓട്ടാട കട്ടിപ്പത്തിരി ചുട്ട് കഴിഞ്ഞു. എഴുതി. ആ, ഇനി ബാക്കി ചുടട്ടെ.
സ്കൂൾ തുറന്നതിന് ശേഷം കാണാൻ കിട്ടുന്നില്ല, ഫുള്ള് പഠിത്തത്തിലാണ്. എന്താ ചെയ്യാ? പഠിച്ചിണ്ടാ? ഏ? ആ ഹെഡ്സെറ്റ് ഇടാത്തത് മുണ്ടണിയ്യ. നിങ്ങളെ ഫോണിലെന്തോ പറഞ്ഞിട്ട് വേറെ എന്തൊക്കെയോ.
ഞാൻ ഉണ്ടാക്കിയ കട്ടിപ്പത്തിരി.
രണ്ടെണ്ണടാ. ഗൈസ്, അപ്പോൾ സ്കൂൾ വിട്ട് വരികയാണ്. ഇവനും എന്റെ ഒപ്പമുണ്ട്. ഇപ്പോൾ രണ്ട് ഒറൈസ് വാങ്ങിക്കണ്. മഴവില്ല് നല്ല രസമാണ്. എന്താ അതിന്റെ പാട് പറഞ്ഞു കൊടുക്ക് ഇതിന്റെ.
നിന്റെ പാടാ, നിന്റെ പാടത്താ എന്നോട് ചോദിച്ചത്. നിന്റെ പാട രസമല്ലാണ്ട് ചോദിച്ചത്.
രസം ഉണ്ടാവുന്നു.
നിന്റെ പാട് ചോദിച്ചപ്പോ ഇത് സുഖാണോ സുഖല്ലേ ഈ മൈവിലെ ചോദിച്ചാ പറ്റുമോ?
ഉം.
ഞാൻ ചോദിച്ചാ ചോദിച്ചു.
ഇതിന് വർത്താനം പറയാൻ പറ്റൂല, അതുകൊണ്ടാണ്. ഞാൻ ഒറൈസ് തിന്നതിനാ.
ഇജ്ജ്
ഞാൻ കഴിഞ്ഞാൽ ഇജ്ജും കഴിയുമോ? എന്താ അങ്ങനെ?
ഞങ്ങൾക്കുണ്ട്.
അപ്പോൾ ഇന്ന് രാവിലെ കട്ടിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കി. നല്ല രസമുണ്ട് എനിക്കാ ഇല്ലേ? ഞാൻ ഉണ്ടാക്കി നല്ല രസമില്ലേ?
ഇപ്പിടാൻ മറന്നു.
ഇപ്പിടാൻ മറന്ന അതൊക്കെ സർവ്വസാധാരണം.
ആ, ഇപ്പിടാൻ മറക്കല.
ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോള്
ഇത് തീരെ രസമില്ല ഇപ്പിടാത്തോണ്ട്.
ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ അങ്ങനൊക്കെ ഉണ്ടാവും. ആ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കും. കട്ടിപ്പത്തിരി ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നുണ്ട്. അതിക്ക് ഉപ്പിടണമെന്നൊക്കെ അറിയില്ല.
ഏ, ഞാൻ ആദ്യായിട്ടാ, ഞാൻ ആദ്യായിട്ടാ.
എനിക്കറിയില്ല. ആ ഓനക്കറിയാം. എന്നിട്ട് എന്നോട് പറഞ്ഞിട്ടല്ലോ ഓന്.
ആ, എനിക്കൊന്നും അറിയാ പോടന്ന്.
ഏതായാലും കറിയിൽ കുറച്ച് ഉപ്പ് കയറിയിട്ടിനി, അതുകൊണ്ട് കുഴപ്പമില്ല.
അതും വേനായിട്ട്
കുഴപ്പമില്ലാതെ തിന്നാ. ആ കറിയിൽ രസമുണ്ട്, കറി ഒന്നും കൂടിയിട്ട് രസമുണ്ട്.
കറിയും കൂട്ടുമ്പോഴാണ് ഒറ്റക്ക് നല്ല രസമാണ്.
അപ്പൊ ഏതായാലും പെരയിലെത്താണ്. എനിക്ക്
ഇതിട്ട് ഇതിട്ട് ഇത്
ഏ എന്ത്?
ഇനിയിപ്പോ എന്താ കാട്ടുക?
ആ
എന്താ കാട്ടുക?
പോവാ കട്ടാഞ്ഞ്.
പഠിച്ചാണ്.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നലെ ചോദിച്ച ചോദ്യം ഏതേനി?
ആ, എന്തിന്? എന്താ?
ഏറ്റവും ചെറിയ പാലം.
ആ, ഏറ്റവും ചെറിയ പാലം.
ഇതിന്റെ ഉത്തരം എന്താ?
ഉത്തരം മൂക്ക് പാലം.
മൂക്കിന്റെ പാലം. അപ്പൊ ഇന്ന് നമ്മൾ ചോദിക്കാൻ പോണ്ട ചോദ്യം എന്തേനു? ആ, കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം. അതിന്റെ ഉത്തരം വേഗം കമന്റ് ചെയ്തോളി. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
Like, share, subscribe.